ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം 85. നിഴലൊരു ബിംബമപേക്ഷിയാതെ നിൽപ്പീല എഴുമുലകെങ്ങും അബിംബമാകയാലേ. നിഴലുമതില്ലിതു നേരുമല്ല വിദ്വാനെഴുതിയിടും പണി പോലെ കാണുമെല്ലാം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം 85-ന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. നിഴൽ ഒരു ബിംബത്തെ ആശ്രയിച്ചല്ലാതെ ഉണ്ടായിരിക്കുകയില്ലല്ലോ. ഇവിടെ ഉള്ളതായി കാണപ്പെടുന്ന ലോകം സ്വയം ഉണ്മയുള്ള ഒരു ബിംബമല്ല, മറ്റൊന്നിനെ ബിംബമാക്കുന്നതുമല്ല. അതിനാൽ അത് നിഴലുമല്ല, സത്യവുമല്ല. നിപുണനായ കലാകാരൻ വരച്ചു വയ്ക്കുന്ന പാമ്പിന്റെ ചിത്രം പോലെ എല്ലാം കാണപ്പെടുകയാണ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.